ഇന്ന് നമുക്കൊരു PASSION FRUIT pickle recipe കാണാം. ഞാനിവിടെ 6 PASSION FRUIT ആണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ആദ്യം ഇതിന്റെ പൾപ്പെല്ലാം സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ സാധനം എന്നത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക്, ഉലുവ, കറിവേപ്പില. ഇത് കൂടാതെ അല്പം മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ മുളക് അരച്ചത്, ഉപ്പ്, ശർക്കര, ലെമൺ. ഇത്ര സാധനങ്ങൾ മാറ്റി വെക്കുക. ചൂടായ ചട്ടിയിലേക്ക് ആവശ്യമായ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് വെളിച്ചെണ്ണ ആയാലും പ്രശ്നമില്ല. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ലെണ്ണയാണ്. ചൂടായ എണ്ണയിലേക്ക് കടുക്, ഉലുവ, വറ്റൽമുളക് ഇവയെല്ലാം ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് ഇതിലേക്ക് നന്നായി മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് പച്ചമുളകാണ്, അതും കൂടി ആഡ് ചെയ്യുക. അതിനുശേഷം അരിഞ്ഞു വെച്ച കറിവേപ്പില കൂടി ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നീട് അരച്ചെടുത്ത മുളകിടുക. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്യുക. അതിനുശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് എടുത്തു വെച്ച പൾപ്പ് കൂടി ആഡ് ചെയ്യുക. കുറച്ച് സമയം ചെറിയ തീയിൽ വെച്ചതിന് ശേഷം അല്പം ശർക്കര ഇതിലേക്ക് ആഡ് ചെയ്യുക. നന്നായി ഇളക്കി കൊടുക്കുക. ശർക്കര ഇതിലേക്ക് ആഡ് ആവുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. പിന്നീട് അല്പം നാരങ്ങാ നീര്, ഞാനിവിടെ ഒരു ലെമണാണ് എടുത്തിട്ടുള്ളത്, നാരങ്ങ നീര് കൂടി ആഡ് ചെയ്യുക. ഇതിലേക്ക് നാരങ്ങ നീര് ആഡ് ചെയ്യുന്നതിന്റെ യൂസ് എന്നത് പിക്കിൾ പെട്ടെന്ന് കേടാവാതിരിക്കാൻ ഇത് സഹായിക്കുന്നതാണ്. പിന്നീട് നന്നായി ഒന്ന് തിളപ്പിച്ചാൽ നമ്മുടെ PASSION FRUIT pickle ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനൊപ്പൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ബെസ്റ്റ് ആണ് ഇത്, നല്ല ടേസ്റ്റ് ആണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണേ.